ഇനി namaskaram ശരിയാകാൻ ചില sharthukal, നിബന്ധനകൾ. അതേപ്പറ്റി പഠിക്കാം. എന്താ?
ശരി ഉസ്താദ്.
ശ്രദ്ധിക്കൂ, അഞ്ച് ഷർത്തുകളാണ് നമസ്കാരത്തിനുള്ളത്. ഒന്ന്, അശുദ്ധമായ അവസ്ഥയിൽ നിന്നും ശരീരം ശുദ്ധമായിരിക്കുക. രണ്ട്, ശരീരവും വസ്ത്രവും നമസ്കരിക്കുന്ന സ്ഥലവും മാലിന്യത്തിൽ നിന്നും ശുദ്ധമായിരിക്കുക. മൂന്ന്, ശരീരത്തിൽ നിന്ന് വെളിവാക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ മറയ്ക്കുക. നാല്, നമസ്കാരത്തിന് സമയമായിട്ടുണ്ടെന്ന് അറിയുക. അഞ്ച്, ഖിബിലയെ അഭിമുഖീകരിക്കുക. നമ്മുടെ ഖിബില ഏതാണെന്ന് അറിയുമോ? മക്കയിലുള്ള പരിശുദ്ധ ഭവനമാണ് നമ്മുടെ ഖിബില. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അങ്ങോട്ട് തിരിഞ്ഞാണ് നമസ്കരിക്കുന്നത്.